ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. ഭഗവാൻ പറയുന്ന ഉദ്ധവഗീതയിൽ ഭഗവാൻ പറയുന്ന ബുദ്ധിയും ഗുണങ്ങളും. ശരീരാഭിമാനത്തെ അകറ്റി ആത്മതത്വത്തെ അറിഞ്ഞ് പ്രാപിക്കുവാനുള്ള അനുഷ്ഠാനങ്ങളെപ്പറ്റി ഭഗവാൻ വീണ്ടും ഉപദേശിക്കുകയാണ് ഉദ്ധവരോട്. സത്വം, രജസ്, തമസ് എന്ന മൂന്ന് ഗുണങ്ങൾ ബുദ്ധിയുടേതാണ്, ആത്മാവിൻ്റേതല്ല. ബുദ്ധിയെ സാക്ഷിരൂപത്തിൽ അറിയുന്ന ബോധമാണ് ആത്മാവ്. ബുദ്ധി ആത്മാവിലാണ് നിലനിൽക്കുന്നത്. ബുദ്ധിയിലെ ത്രിഗുണങ്ങളെ നശിപ്പിക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധി ആത്മാവിൽ ലയിക്കുകയും ജീവൻ ആത്മാവാണ് താനെന്ന ബോധം അനുഭവപ്പെടുകയും ചെയ്യും. സത്വഗുണം വളർന്ന ബുദ്ധി കൊണ്ട് രജോ ഗുണത്തെയും തമോ ഗുണത്തെയും തീർച്ചയായും നശിപ്പിക്കുവാൻ കഴിയും. പിന്നീട് സത്വഗുണം കൊണ്ടുതന്നെ സത്വഗുണത്തെയും നശിപ്പിക്കുവാൻ സാധിക്കും. ഈ സത്വഗുണം വർദ്ധിക്കും തോറും ഭഗവത് ഭക്തിയാകുന്ന ധർമ്മം വളർന്നുവരും. സത്വഗുണത്തെ വർദ്ധിപ്പിക്കുന്നവയെ സേവിക്കുന്നതുകൊണ്ട് ബുദ്ധി സത്വഗുണപ്രധാനവും ഭാഗവതധർമ്മത്തോടു കൂടിയതും ആയിത്തീരുന്നു. ബുദ്ധിയിലെ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും സത്വഗുണത്തിൽ നിന്നുണ്ടാവുന്ന ഭക്തിയാകുന്ന ആ ധർമ്മം നശിപ്പിക്കും. രജസ്തമോ ഗുണങ്ങളാണ് അധർമ്മത്തിന് കാരണം. അവയില്ലാതെയായാൽ ഈ അധർമ്മവും ഇല്ലാതെയാവുന്നു. ഈശ്വരപ്രാപ്തിയെ പ്രതിപാദിക്കുന്ന സ്വാത്വിക ശാസ്ത്രങ്ങൾ മാത്രം പഠിക്കുക. ശുദ്ധമായ സ്വാത്വിക ജലം ഉപയോഗിക്കുക. ആധ്യാത്മികരായ സ്വാത്വിക ജനങ്ങളോട് മാത്രം ബന്ധപ്പെടുക. വനം മുതലായ സ്വാത്വിക ദേശത്ത് താമസിക്കുക. പ്രഭാതം മുതലായി അനുകൂലമായ സ്വാത്വിക കാലത്ത് സാധനകൾ ചെയ്യുക. അതേപോലെ കർമ്മങ്ങളെ ഫലകാംക്ഷ കൂടാതെ ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി അനുഷ്ഠിക്കുക. സ്വാത്വികമായ ദീക്ഷയെ വരിക്കുക. ഈശ്വരനായ എൻ്റെ സ്വാത്വിക മൂർത്തികളെ മാത്രം ധ്യാനിക്കുക. മനസ്സിനെ അടക്കുവാൻ ഉപകരിക്കുന്ന സ്വാത്വികമായ മന്ത്രങ്ങൾ മാത്രം ജപിക്കുക. മനഃശുദ്ധിയെ ഉണ്ടാക്കി തീർക്കുന്ന ഭഗവത് സ്മരണയാകുന്ന സംസ്കാരത്തെ വളർത്തുക. ഈ വക അനുഷ്ഠാനങ്ങളെ കൊണ്ട് സത്വഗുണം വളരും. മഹാത്മാക്കൾ പ്രശംസിക്കുന്നവയെ സ്വാത്വികങ്ങളെന്നും നിന്ദിക്കുന്നവയെ താമസങ്ങളെന്നും സ്തുതിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യാത്തവയെ രാജസങ്ങളെന്നും മനസ്സിലാക്കി സ്വാത്വികങ്ങളെ മാത്രം സേവിക്കുക. സത്വഗുണം വളർന്നാൽ മാത്രമേ ഭക്തിയുണ്ടാവൂ. ഭക്തി കൊണ്ട് മനഃശുദ്ധിയുണ്ടാവുന്നു. ശുദ്ധമായി തീർന്ന മനസ്സിൽ ജ്ഞാനം പ്രകാശിക്കും. ആത്മസ്വരൂപത്തെ മറച്ചിരിക്കുന്ന അജ്ഞാനത്തെ ജ്ഞാനം കൊണ്ട് നിശേഷം നശിപ്പിക്കുവാൻ കഴിയുന്നു. മുളകൾ കൂട്ടിയുരുമ്മിയുണ്ടാകുന്ന അഗ്നി കാടിനെ ദഹിപ്പിച്ചതിനു ശേഷം തന്നെ താൻ കെട്ടടങ്ങുന്നത് പോലെ സത്വഗുണത്തിൽ നിന്നുണ്ടാവുന്ന ജ്ഞാനം രജസ്തമോ ഗുണങ്ങളെയും അവയുടെ വികാരങ്ങളെയും പുനർജന്മത്തിനു കാരണമായ കർമ്മവാസനകളെയും നശിപ്പിച്ചതിനു ശേഷം സ്വയം ലയിച്ച് ഇല്ലാതെയായി തീരുന്നു. അപ്പോൾ ആത്മാവായ താൻ മാത്രം ശേഷിക്കുന്നു. ഇതാണ് ആത്മസാക്ഷാത്കാരത്തിനുള്ള അനുഷ്ഠാനം. ഇപ്രകാരം ഭഗവാന്റെ ഉപദേശത്തെ കേട്ട ഉദ്ധവർ ചോദിക്കുകയാണ്, ശബ്ദാദി വിഷയങ്ങൾ ദുഃഖഹേതുക്കളാണെന്ന് മിക്കവർക്കും അറിയാം. താമസാഹങ്കാരത്തിൽ നിന്നുണ്ടായവയാണ് ഈ വിഷയങ്ങൾ എന്നതിനാൽ അവയെ അനുഭവിക്കും തോറും മനസ്സിൽ തമോ ഗുണം മാത്രമേ വളരൂ. തമോ ഗുണം ദുഃഖത്തെയാണ് ഉണ്ടാക്കി തീർക്കുന്നത്. ഇതറിഞ്ഞിട്ടും വിദ്വാൻമാർ പോലും വെറും മൃഗപ്രായന്മാരായി പിന്നെയും ദുഃഖപ്രദങ്ങളായ വിഷയങ്ങളെ തന്നെ സമ്പാദിക്കുവാനായി പ്രവർത്തിക്കുവാനുള്ള ആ ഒരു കാരണം എന്താണ് ഭഗവാനെ? ഉദ്ധവരുടെ ഈ ചോദ്യത്തിന് വീണ്ടും ഭഗവാൻ മറുപടി പറയുന്നു. വിവേകമില്ലാത്തതിനാൽ ജീവൻ ആത്മസ്വരൂപത്തെ വിസ്മരിച്ച് ശരീരമാണ് താനെന്ന് അഭിമാനിക്കുന്നു. ദേഹാഭിമാനം വളരുമ്പോൾ സ്വതവേ സ്വാത്വികമായ മനസ്സിൽ രജോ ഗുണമാണ് വ്യാപിക്കുന്നത്. രജോ ഗുണം ബാധിച്ച മനസ്സിൽ പലവിധ സങ്കല്പങ്ങൾ പൊങ്ങിവരാൻ തുടങ്ങും. സങ്കല്പിക്കുന്ന വിഷയങ്ങളിൽ ചിലത് നല്ലവയാണെന്ന തോന്നലുണ്ടാകുന്നു. നല്ലവയായി തോന്നുന്ന ആ വിഷയങ്ങളെ കൂടെ കൂടെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുക ജീവന്റെ സ്വഭാവമാണ്. തുടർച്ചയായുള്ള സ്മരണം ആ വസ്തുവിൽ ആഗ്രഹത്തെയാണ് ജനിപ്പിക്കുന്നത്. ആഗ്രഹമുണ്ടായിക്കഴിഞ്ഞാൽ രജോ ഗുണത്തിന് അടിമപ്പെട്ടു എന്നാണ് അർത്ഥം. രജോ ഗുണത്തിന് കീഴ്പ്പെട്ടവന് ഇന്ദ്രിയങ്ങളെ ജയിക്കുവാൻ കഴിയില്ല. ഈ നിലയിലെത്തിയാൽ പിന്നെ ദുഃഖസ്വരൂപമാണെന്ന ആ അറിവുണ്ടെങ്കിലും ആഗ്രഹങ്ങൾക്കെല്ലാം വശഗതനായി വിഷയങ്ങളെ സമ്പാദിക്കുവാനും അനുഭവിക്കുവാനുമെല്ലാം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവരുടെയും ബുദ്ധിയിലും രജോ ഗുണത്തിൻ്റെ തമോ ഗുണത്തിൻ്റെ എല്ലാം ബാധയുണ്ടാകും. രജോ ഗുണം കൊണ്ടാണ് ബുദ്ധിയിൽ പലവിധ ചിന്തകൾ തന്നെ ഉണ്ടാകുന്നത്. ഇനി തമോ ഗുണം വികസിക്കുമ്പോഴോ ഉറക്കത്തിലെന്ന പോലെ ബുദ്ധി ലയിക്കുന്നു. ചിന്തയും ലയവും ആർക്കാണില്ലാത്തത്? നമ്മൾക്കെല്ലാവർക്കുമുണ്ട് അല്ലേ? വിഷയങ്ങൾ സുഖസ്വരൂപങ്ങളാണെന്ന് ബോധിപ്പിച്ച് ആ ബുദ്ധിയെ ഒരു മടിയും കൂടാതെ വീണ്ടും വീണ്ടും ആ ആത്മാവിൽ ഉറപ്പിക്കുവാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. ഇങ്ങനെ നമ്മൾ നിരന്തരം പരിശ്രമിക്കുകയാണെങ്കിൽ കാലം കൊണ്ട് വിഷയങ്ങളിൽ ആസക്തി കുറഞ്ഞു വരും. പത്മാസനം, സിദ്ധാസനം, സുഖാസനം മുതലായവയിൽ തനിക്ക് ഹിതമായി തോന്നുന്ന ഏതെങ്കിലും ഒരു യോഗാസനത്തിൽ നീണ്ടു നിവർന്നിരുന്ന് പ്രാണായാമം കൊണ്ട് പ്രാണനെ ജയിപ്പിച്ചതിനു ശേഷം ബുദ്ധി ആത്മാവിൽ നിശ്ചലമായിട്ടുറപ്പിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ബുദ്ധിയെ എല്ലാ വിഷയങ്ങളിൽ നിന്നും പിൻവലിച്ച് ആത്മാവായ തന്നിൽ ദൃഢമായി ഉറപ്പിക്കുക എന്നതാണ് യോഗം എന്നാണ് എൻ്റെ ശിഷ്യന്മാരായ സനകാദി മുനിമാർക്ക് ഉപദേശിച്ചിരിക്കുന്നത് എന്ന് ഉദ്ധവരോട് ഭഗവാൻ പറഞ്ഞു.
എന്ന് ഏത് സ്വരൂപേണയാണ് അവിടുന്ന് സനകാദികൾക്ക് യോഗം ഉപദേശിച്ചത് എന്നിങ്ങനെ ഉദ്ധവർ ചോദിച്ചപ്പോൾ ഭഗവാൻ അതിനും മറുപടി പറയാൻ തുടങ്ങുകയാണ്. ബ്രഹ്മദേവന്റെ മാനസപുത്രന്മാരായ സനകാദി ഋഷികൾ യോഗത്തിന്റെ അതിസൂക്ഷ്മ സ്വരൂപത്തെപ്പറ്റി തങ്ങളുടെ പിതാവിനോട് ചോദിച്ചു. ബുദ്ധി ഗുണകാര്യങ്ങളായ ശബ്ദാദി വിഷയങ്ങളിൽ എപ്പോഴും വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ സത്വാദി ഗുണങ്ങൾ ബുദ്ധിയിൽ നിന്നാണ് ഉണ്ടാവുന്നതും. അപ്പോൾ ബുദ്ധി ഗുണങ്ങളോടും ഗുണങ്ങൾ ബുദ്ധിയോടും പരസ്പരം ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ബുദ്ധിയിൽ നിന്ന് ഗുണങ്ങളെ അകറ്റിയാലല്ലേ മുക്തനാകുവാൻ കഴിയൂ. ബുദ്ധിയും ഗുണങ്ങളും അന്യോന്യം ആശ്രയിച്ചിരിക്കെ ബുദ്ധിയിൽ നിന്ന് ഗുണങ്ങളെ അകറ്റി എങ്ങനെയാണ് മുക്തനാകുവാൻ സാധിക്കുക? അതേപോലെ കർമ്മവാസനകളെ കൊണ്ട് വിക്ഷിപ്തമായിരുന്നു ആ സന്ദർഭത്തിൽ ബ്രഹ്മദേവന്റെ മനസ്സ്. അതിനാൽ തന്നെ സനകാദികളുടെ ചോദ്യത്തിന് മറുപടി പറയുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവരുടെ സംശയം തീർത്തു കൊടുക്കുവാനായി ബ്രഹ്മദേവൻ എന്നെ സ്മരിക്കുകയും ഉടനെ തന്നെ ഞാനൊരു ഹംസത്തിന്റെ സ്വരൂപത്തിൽ അവർക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് സനകാദി മുനിമാർ എന്നെ നമസ്കരിച്ചതിനു ശേഷം ബ്രഹ്മദേവനെ മുൻനിർത്തിക്കൊണ്ട് അങ്ങാരാണെന്ന് ചോദിച്ചു. പരമാർത്ഥ തത്വത്തെ അറിഞ്ഞാൽ കൊള്ളാമെന്ന ആഗ്രഹത്തോടുകൂടി ഋഷികൾ എന്നോട് ഇപ്രകാരം ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ ആ മറുപടിയെ ശ്രദ്ധിച്ചു കേൾക്കൂ ഉദ്ധവ. ത്രിഗുണങ്ങളെ അതിക്രമിച്ച് മുക്തനായി തീരുവാനുള്ള അനുഷ്ഠാനം അവരോടുള്ള എൻ്റെ ഉപദേശത്തിൽ അടങ്ങിയിട്ടുണ്ട്. അല്ലയോ ബ്രാഹ്മണരെ, ആത്മവസ്തു ഒന്നേയുള്ളൂ, പലതില്ല. ആ സ്ഥിതിക്ക് അങ്ങാരാണ് എന്ന നിങ്ങളുടെ ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയാനാണ്? സ്വർണത്തെ അറിഞ്ഞവന് എല്ലാ ആഭരണങ്ങളെയും സ്വർണമായി കാണാൻ കഴിയുന്നത് പോലെ ആത്മസ്വരൂപത്തെ അറിഞ്ഞാൽ എല്ലാത്തിനെയും ആത്മാവായി ബോധിക്കുവാൻ കഴിയും. അതിനാൽ ആത്മാവെന്ന നിലയ്ക്ക് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ വയ്യ. ശരീരത്തെ ഉദ്ദേശിച്ചാണ് നിങ്ങൾ ചോദിച്ചതെങ്കിൽ എല്ലാ ശരീരങ്ങളും ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടവയല്ലേ? അതിനാൽ ഏതെങ്കിലും ഒരു ശരീരത്തെ അറിഞ്ഞാൽ എല്ലാ ശരീരങ്ങളെയും പഞ്ചഭൂതങ്ങളായി അറിയുവാൻ കഴിയും. അങ്ങനെയിരിക്കെ ആത്മാവെന്ന നിലയ്ക്കോ ശരീരമെന്ന നിലയ്ക്കോ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ വിഷമമാണ്. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കണ്ണ് മുതലായ ഇന്ദ്രിയങ്ങളെ കൊണ്ടും എന്തെല്ലാം അറിയുന്നുവോ അതെല്ലാം ആത്മാവായ എന്നെ തന്നെയാണ് പ്രപഞ്ച പദാർത്ഥങ്ങളായി അറിയുന്നതെന്ന് ബോധിക്കുവിൻ. ബുദ്ധി ഗുണങ്ങളിലും ഗുണങ്ങൾ ബുദ്ധിയിലും പ്രവേശിക്കുന്നു. ബുദ്ധിയും ഗുണങ്ങളും ആത്മാവിൻ്റെ അംശമായ ജീവന്റെ ഉപാധികളാണ്. ഗുണകാര്യങ്ങളായ ശബ്ദാദി വിഷയങ്ങളെ അനുഭവിക്കും തോറും വാസന ദൃഢപ്പെട്ട് ബുദ്ധി വീണ്ടും വിഷയങ്ങളിലേക്ക് തന്നെയാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ വിഷയങ്ങളും ബുദ്ധിയിൽ വാസനാരൂപേണ വളർന്നു വരുന്നു. ഗുണങ്ങളും ബുദ്ധിയും പരസ്പരം പോഷിപ്പിച്ചുകൊണ്ടും ഇരിക്കുന്നു. ഗുണങ്ങളും ബുദ്ധിയും ആത്മാവല്ല, ഗുണങ്ങൾക്കും ബുദ്ധിക്കും അതീതനാണ് ആത്മാവായ താനെന്ന ബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ബുദ്ധിയെയും ബുദ്ധിയുടെ ഗുണങ്ങളെയും തള്ളിക്കളയണം. അവസ്ഥാത്രയ സാക്ഷിയായ ആത്മാവാണ് താനെന്ന ബോധം ഉറച്ച ജ്ഞാനിയുടെ ശരീരം ഇരിക്കുന്നു എന്നോ നിൽക്കുന്നു എന്നോ പ്രാരാബ്ധമനുസരിച്ച് ജീവനുള്ളതായോ പ്രാരാബ്ധാവസാനത്തിൽ വീണുപോയതായോ അദ്ദേഹം അറിയുന്നില്ല. ഈ മദ്യപാനം കൊണ്ട് മത്തനായവൻ ശരീരത്തിലെ വസ്ത്രത്തെ ഓർമ്മിക്കാത്തതുപോലെ ജ്ഞാനി ശരീരത്തെ ഓർമ്മിക്കുക പോലുമില്ല. ദേഹം പ്രാരാബ്ധ കർമ്മം അവസാനിക്കുന്നതുവരെ നിലനിൽക്കും. സ്വപ്നത്തിൽ നിന്നും ഉണർന്നവൻ സ്വപ്നപദാർത്ഥങ്ങളെ സത്യത്വ ബുദ്ധിയോടുകൂടി സ്മരിക്കാറില്ലല്ലോ. അപ്രകാരം സമാധിയിലൂടെ തന്റെ പരമാർത്ഥ സ്വരൂപമായ ആത്മതത്വത്തെ അറിഞ്ഞ മഹാത്മാവ് പ്രപഞ്ചത്തെയും അതിലെ ഒരു ഘടകമായ ശരീരത്തെയും പിന്നീടൊരിക്കലും തന്റേതായോ താനായോ അഭിമാനിക്കില്ല. അതുകൊണ്ട് അല്ലയോ മുനിമാരെ, ഞാനിപ്പോൾ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് സാംഖ്യത്തിന്റെയും യോഗത്തിന്റെയും സാരസർവസ്വവുമാണ്. നിങ്ങൾക്ക് ധർമ്മോപദേശം ചെയ്യുവാനായി വന്ന സാക്ഷാൽ വിഷ്ണു ഭഗവാനാണ് ഞാൻ. യോഗം സാംഖ്യം സമദർശനമാകുന്ന ആ സത്യം, പരമാർത്ഥ ഭാഷണമാകുന്ന ഋതം, തേജസ്, ശ്രീത്വം, കീർത്തി, ഇന്ദ്രിയ നിഗ്രഹം ഇവ കൊണ്ടെല്ലാം എത്തിച്ചേരേണ്ടതായ പരമപ്രാപ്യ സ്ഥാനം പരമാത്മാവായ ഞാൻ തന്നെയാണ്. ത്രിഗുണങ്ങൾക്കതീതനും ഒന്നിനും ആഗ്രഹമില്ലാത്തവനുമായ ഞാൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനും സുഹൃത്തും ആയിരിക്കുന്നു. ആത്മസ്വരൂപനായ എന്നെ സാമ്യത, നിസ്സംഗത മുതലായ ഗുണങ്ങൾ സദാ ആശ്രയിക്കുന്നു. അതുകൊണ്ട് ഉദ്ധവ, ഇപ്രകാരമുള്ള എന്റെ ഈ ഉപദേശം കൊണ്ട് സംശയം തീർന്ന സനകാദി മുനിമാർ ഉത്കൃഷ്ടമായ ഭക്തിയോടുകൂടി എന്നെ സ്തുതിച്ചു. അപ്പോഴവരെ അനുഗ്രഹിച്ചുകൊണ്ട് ബ്രഹ്മദേവൻ നോക്കി നിൽക്കെ തന്നെ ഞാൻ എന്റെ സ്വസ്ഥാനത്തെ പ്രാപിക്കുകയും ചെയ്തു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.